ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Anu's നഴ്സറി ആണ് കേട്ടോ. അപ്പോൾ രണ്ടു ദിവസം മുന്നേ ഞാൻ എൻ്റെ വീട്ടിൽ പോയ വീഡിയോവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ കാണാത്തവർ കാണുക. അപ്പോൾ അവിടെ എൻ്റെ വീട്ടിൽ തന്നെ അച്ഛൻ സ്വന്തമായിട്ട് നടത്തുന്ന Anu's നഴ്സറി ഉണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതെന്റെ അച്ഛനാണ് കേട്ടാ. ഹായ് പറഞ്ഞേ.
ഹായ്.
അച്ഛന്റെ സംഭവങ്ങളാ ഇതെല്ലാം. അതെല്ലാം കാണിച്ചു തരാട്ടാ. മാങ്ങ തിന്നാൻ എടുത്തിട്ടുണ്ട്.
അതും കിട്ടിയില്ലേ?
അതും കിട്ടി. എന്നാ പിന്നെ അച്ഛന്റെ സാമ്രാജ്യത്തിലേക്ക് പോകാം അല്ലേ?
ഇത് ഓർക്കിഡ്. ഉം.
ഇവിടെ ചെറിയതായി തൈ കൊണ്ടുവന്നതല്ലേ?
ചെറിയ തൈ ഉണ്ടെന്ന്. ഉം. ഇത് കുരുമുളക് വള്ളി. കുറ്റി കുരുമുളകല്ല, ഇത് സാധാരണ കുരുമുളക്.
സാധാരണ വലിയ മുളക് ഉണ്ടാവുന്നല്ലേ?
ആ, ഇത് പന്നിയൂർ വൺ കുരുമുളകാണ്.
ആ,
ഇത്
എന്തെല്ലോ ചെടിയുണ്ട്. എന്നാ അതൊക്കെ
താഴത്തെ പല സൈസ് ചെടികൾ പാക്കറ്റിൽ നട്ടുപിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണിത്.
പൂ പൂവിലെ ചെടിയാ?
പൂവുള്ളതാണ്. കടലാസ് റോസുണ്ട്. പിന്നെ അലങ്കാര ചെടികൾ പല ഇനമുണ്ടത്.
ഇത് ആലല്ലേ?
ഇത് ഒരു ബോൺസായി ആക്കാനായിട്ട് ആര് സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്.
കൊറേ കൊല്ലായില്ലേ?
ഇതല്ല കുറേ കൊല്ലമായത്, ഇതിപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ.
ഓ അതെയാ. മറ്റേ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയ ചെടികൾ കൊറേ.
മണി പ്ലാന്റ്.
ഉം. ഇതെന്ത് ചെടിയാ?
ഇത് ഇത്
കൊറേ കറ്റാർവാഴയുണ്ട്. കറ്റാർവാഴ ഇത് മാത്രമല്ല, അപ്പുറത്തെല്ലാം കൂടി ഇല്ലേ?
അപ്പം തന്നെ നല്ല പൂവുണ്ടാകുന്ന ചെടിയായത്.
ഏ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഈ ചെടി.
ഇതാ ഇതില്ല,
ഉം ഉം ഉം. ഇതെല്ലാം പൂവിരിഞ്ഞ തന്നെയല്ലേ ചെടിയില്ലേ?
ഇത് പൂരിന്നല്ല,
ഇത് ഇത്
അതും പൂരിന്നല്ല, ഇലച്ചെടിയാണിത്.
ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയാ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. മറ്റേ ബൊക്കെല്ലാം ആക്കുമ്പം വെക്കുന്ന പോലത്തെ വെഡിങ് എല്ലാം ചെയ്യുന്നുണ്ട്. ഈ ചെ ഈ ചെടിച്ചട്ടിയെല്ലാം അച്ഛനിരുന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടാ, അല്ലേ?
ആ,
ഇതെല്ലാം എന്ത് ചെടിയാ അച്ഛാ?
ഇതെല്ലാം കടലാസ് റോസുണ്ട്. പിന്നെ നന്നാകുന്നില്ല, നല്ല നന്നായിട്ടില്ല.
നന്നാവുന്നുണ്ട്.
ഇതാ ഒരു ബോൺസായി ആല്.
രണ്ടും ഉണ്ടല്ലേ?
ഇത് ഇത് പേരാല്, ഇത് കല്ലാല്, അത് ചേല.
പേരാലും
ആ ചേലമരം. ഇത് ഈ മണി പ്ലാന്റ് പോലെ കയറ്റി വിടുന്ന ഒരു ചെടിയാണ്. ഇതല്ല ഇതല്ല
ഈ ചെടീൻ്റെ പേരറിയുന്നവര് കമന്റ് ചെയ്യണം.
ഈ കാണുന്നത് അച്ഛൻ മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. മാൻ, മറ്റേ വേഴാമ്പല്, മറ്റേ പക്ഷികളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത് മറ്റേ ബഡ് ചെയ്ത് വെച്ച ചെമ്പരത്തി അല്ലേ? പല കളറിൽ വരുന്നല്ലേ അച്ഛാ?
മൂന്ന് മൂന്ന് കളം
എന്താ ചെടിച്ചട്ടി ഉണ്ടോ? ഉണ്ടല്ലേ അച്ഛാ ചട്ടി?
സിമെന്റിന്റെ അത്യാവശ്യം നല്ല വെയിറ്റും നല്ല ക്വാളിറ്റിയുള്ള ചട്ടിയാണ്.
ഇവിടെ ഉണ്ടല്ലോ ചേട്ടൻ. മറ്റേ കാശിത്തുണ്ടല്ലേ വലിയ
പ്രാവശ്യത്തുമ്പ അത്
മറ്റേ
ഇവിടെ ഇതാ ചെക്കിയും കനകാമ്പരെല്ലാം ആണുള്ളത്.
ആമ്പൽക്കുളം കേട്ടോ. അരളി.
അരളി അല്ലേ?
ഉം.
അരളി ചെടി അതില് പൂവുണ്ട് നല്ല. ഇത് നമുക്ക് ശരിക്കും വാങ്ങാൻ കിട്ടുന്ന പൂവല്ലേ അച്ഛാ?
ആ മേടിക്കാൻ കിട്ടുന്ന
ഇതാ ചെമ്പരത്തിന്റെ സെക്ഷൻ അല്ലേ ചാ?
ആ ചെമ്പരത്തി
സാധാരണ ചെമ്പരത്തി അല്ല ഇത്, വലിയ പൂവില്ലേ, കുറേ ഉണ്ട് അല്ലേ? ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ബഡ് ചെയ്തല്ലോ.
ബഡ് ചെയ്തല്ല,
ഇതിന്റെ ഇടയിൽ മുല്ലയുണ്ട് കൊറേ. വലിയ മുല്ലയല്ലേ?
ഇല്ലുമില്ല.
ചെക്കിയുണ്ട്,
ആ തോളാൻ വീഴും, നല്ല രസമാണ്.
കോളാമ്പി. കോളാമ്പി ചെടി നല്ല സൂപ്പറാ. ശരിക്ക് ഇത് വേനൽക്കാലായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ അധികം പൂവൊന്നും ഇല്ലാത്ത. മഴക്കാലത്തല്ല സൂപ്പറായിട്ട് എല്ലായിലും പൂവെല്ലാം വരും വെച്ചാ.
അപ്പൊ ഇത് കട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഉം ഉം അല്ലാണ്ട് കൊറേ ഉണ്ടായിട്ടില്ലേ?
ഉം.
കൊറേ ചെടി. ഇത് റോസ് ചെക്കി, റോസ് കളർ. സാധാരണ ചെക്കിയല്ല ഇത് അല്ലേ?
ആ ഇത് ഒരു പ്രത്യേക വെറൈറ്റി പോലെയല്ലേ കാണുന്നത്.
ഉം അതെ. മറ്റേത് ഒരു കുഞ്ഞു പോലെ ഉണ്ടാവുക, ഇത് കുറച്ചുകൂടി വലിയ.
ആ ഇതിന്റെ കുറച്ചൊരു വലിപ്പമുള്ള പൂവാണ്
ഇവിടെയും കുറച്ച് ചെടിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് മറ്റേ കടലാസ്, കടലാസ് പൂ. റോഡ് സൈഡിൽ തന്നെ അനൂസ് നഴ്സറിൻ്റെ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ കുറ്റിക്കുരുമുളക് കേട്ടോ.
ഇത് റെഡ് ലേഡിയാണ് കേട്ടോ, കപ്പക്കേൻ്റെ. ഇത് ചെടിച്ചട്ടിയിലാണ് ഉള്ളത്, അവിടെ നിന്ന് തന്നെ കായ്ച്ചിട്ടുമുണ്ട്.
ചട്ടിക്കകത്ത
ഇതിൽ മറ്റേ ആന്തൂറിയത്തിൻ്റെ വെറൈറ്റി ചെടികളാണ്.
ഒരു ചെടിയുണ്ട് കേട്ടോ.
എല്ലാ ചെടിയും ഓരോ സെക്ഷനായിട്ട് വെച്ചിട്ടാണ് ഉള്ളത്. അവിടെ മുളയുണ്ട്, പിന്നെ മറ്റേ പിന്നെ മറ്റേ വേപ്പിൻ്റെ തൈയാണ് ഉള്ളത്.
മുള, വേപ്പുണ്ട്, റംബൂട്ടാനുണ്ട്.
ഇത് റംബൂട്ടാനാ?
ആ പിന്നെ ഇത് അനാറ അതിൻ്റെ
ഏ അനാറിന്റെ തയ്യാവല്ലോ കേട്ടാ. ഇതെല്ലാം ഇത്
ഇത് ആന്തൂറിയത്തിന്റെ രണ്ടിൽപ്പെട്ടതാണ്.
ആന്തൂറിയ. ഇതെല്ലാം അച്ഛനാക്കിയതല്ലേ കയറിനെ കൊണ്ട്?
ഉം
ഈ ചെടിച്ചട്ടിയെല്ലാം അച്ഛൻ ഇവിടുന്ന് ഉണ്ടാക്കിയതാണ് കേട്ടാ. ഈ ചെടി വെച്ച ചട്ടിയെല്ലാം അച്ഛൻ തന്നെ ഉണ്ടാക്കിയതാ.
എന്താ ഈ ആലിന്റെ സെക്ഷൻ എടുത്തോ.
ആല് ആലിന്റെ സെക്ഷൻ.
ഇത് അരയാല കേട്ടോ. രണ്ട് മൂന്ന് വർഷം കഴിക്കും നമ്മുടെ അടുത്ത്.
ഉം ഉം.
മോളിവിടെ നിൽക്കണേ. ഇതൊരു കല്ലാലാണ്.
കൽ ഏ കല്ലിന്റെ മേലെയാ?
ഇത് ഒരു ആ അഞ്ച് അഞ്ച് വർഷത്തിന് മേലെയായി ഞാൻ നോക്കുന്ന ഈ ആലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കല്ലാലുണ്ട്, പേരാലുണ്ട്, അതുപോലെ തന്നെ അരയാലുണ്ട്. ഇത് ഇവിടുന്ന് എടുക്കാം, എന്നാലേ അതിൻ്റെ ഇല കിട്ടുള്ളൂ. ഉം. ഇത് ജാതിയുടെ തൈയാണ്. ഉം. ജാതിക്ക ഉണ്ടാകുന്ന ജാതി തൈ.
ജാ ഓ അങ്ങ ആ ആ ജാതിക്കന്റെ
ആ ജാതിക്ക ഇല്ലേ തൈയാണിത്. ജാതിക്കയുടെ തൈയുണ്ട്, ജാതിക്കയുടെ തൈയുണ്ട്, കാപ്പിയുടെ തൈയുണ്ട്,
ജാതിക്കന്റെ തൈ കേട്ടാ. പേരേന്റെ ഉണ്ടല്ലേ?
പേരയുണ്ട്.
അത് മറ്റേ സാധാരണ പേരയ്ക്കാന്നല്ലേ പറയാ?
സാധാരണ പേര തന്നെയാണ്, ഉള്ളു ചുവന്നത്
ചുമ ആ ആ സാധാരണ പേരയ്ക്കല്ല, ചുമന്ന പേരക്ക സാധാരണയല്ല.
അല്ലേ? ആ ഏതാണോ ചുവന്നതാണോ ഇത് ഉള്ളു ഉണ്ടോ? ആന്തോറയം വെള്ളയുണ്ടല്ലേ അതിൻ്റെ അകത്ത്.
വെള്ള
ഇതാണ് വെള്ള ആന്തോറയം. നല്ല എന്തൊരു മണാണെന്നറിയോ?
ഇത് മണമുള്ള ചെടി തന്നെയാ.
ആ ഇത് ഭയങ്കര മണമുള്ള ഏരിയ. ഇതാണ് വെള്ള ആന്തോറയം.
ഇതിന്റെ ഇല തന്നെ മാറ്റാന്നല്ല, ഇത് വെള്ളാണ്.
ഇല മാറ്റാണ്. ഇത് പൂവിരിഞ്ഞാൽ നമ്മുടെ അടുത്ത് പൂവിരിഞ്ഞാൽ
ഏ ഇത് മറ്റേ ചെമ്പകം അല്ലേ?
ചെമ്പകം പൂ, ചുമന്ന ചെമ്പ വെള്ളയുണ്ട്.
മറ്റേ സാധാരണ ചോന്ന ചെമ്പകമുണ്ട്, വെള്ളയുണ്ടാ? ചുവപ്പും വെള്ളയും.
ഇതല്ലേ ഇതല്ലേ വെള്ളപ്പൂ?
ആ അത് വെള്ള, ആ മൊട്ടെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നല്ല ഇലച്ചെടിയുണ്ട്. ഇത് പൂ പൂരി തന്നെയാണല്ലേ?
ഇത് പൂവിരിയുന്നതാണ്, പക്ഷേ ഇലച്ചെടിയായിട്ടാണ്. എല്ലാ ചെടിയുണ്ട്.
മരത്തിന്റെ തയ്യുണ്ട്.
ഇത് ഉങ്ങുമരം എന്ന് പറഞ്ഞ ഒരു മരമാണ്. ഉങ്ങ് ഉങ്ങുമരം.
ഉങ്ങ ഉങ്ങ്
ആ ഉങ്ങുമരം തണൽ വൃക്ഷമായിട്ട് ഉപയോഗിക്കുന്ന മരമാണിത്. ഈ റോഡ് സൈഡിലൊക്കെ കാണുന്നില്ലേ, ആ സാധനമാണിത്.
ആ ആ
ആ
ഇതെല്ലാം ചെടിച്ചട്ടിയിലാ ഇല്ലത്. കാഴ്ച ചെടിച്ചട്ടിയിൽ തന്നെ.
ഇത് ബെങ്കിടിയാണ്.
ഇതെല്ലാം ആ ചെടി തന്നെയാ.
അതല്ല, അത് തന്നെയാണ്. ഇത് ബെങ്കിടി.
വെങ്കിടിയാ അങ്ങനെ പറഞ്ഞ
ബെങ്കിടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും തണൽ വൃക്ഷം തന്നെയാണ്.
ആ മഞ്ഞപ്പൂ വിരിഞ്ഞ അല്ലാണ്ട്
പൂവൊന്നുമില്ല, അതിന്റെ പന്തല് പോലെ വരും ഇത്.
ഉം ഉം. നാരങ്ങ, ചെറുനാരങ്ങ,
ഇത് നാരങ്ങ, ചെറുനാരങ്ങയല്ല, ഇത് നമ്മളുടെ പൂജയ്ക്കൊക്കെ എടുക്കുന്ന നാരങ്ങയില്ലേ, ഗണപതി ഹോമത്തിനൊക്കെ. ഒടിച്ചൂത്തി നാരങ്ങ ഞങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് പറയും.
മാതള നാരങ്ങ.
മാതള, അതാണിത്.
മാതള നാരങ്ങന്റെ തൈയാണ്. പൂവിൻ്റെത് മാത്രല്ല കേട്ടോ ഇവിടെ ആ സാധനമുണ്ട്.
ഇത് പിന്നെ റെഡ് ഫാം എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. ഇതും അലങ്കാരത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന കവുങ്ങല്ല, റെഡ് ഫാം
ഇത് കവുങ്ങല്ല, ഇല കണ്ടത് ഞാൻ വിചാരിച്ചു കവുങ്ങാണ്. വീട്ടിൽ വീട്ടിൽ വെക്ക ചെടിയായിട്ട് വെക്കുന്ന തന്നെയാ.
ചെടിയായിട്ട് വെക്കുന്ന റെഡ് ഫാം. അത് എല്ലാവർക്കും അറിയാവുന്ന ചെടിയാണ്.
ഞാൻ കണ്ടിട്ടുണ്ട് വീടിന്റെ തിണ്ണയിലെല്ലാം.
പിന്നേലൊക്കെ ഒരു ചുമന്ന തണ്ടായിട്ട് വരുന്ന അല്ലേ, ഇതിന്റെ ചുവപ്പ് വന്നല്ലോ.
ആ പിന്നെ അതല്ല,
അത് പിന്നെ മഞ്ഞമുള
ആ മറ്റേ ബാമ്പു ഇതിലെല്ലാം ഫ്രഷ്.
ആ നിൽക്കുന്ന
ആ പിന്നെ ഇതോ ഇതോ
അതെ. ഇത് ചതുരപ്പുളി എന്ന് പറഞ്ഞത് അതാണത്.
ചതുര നെല്ലിക്ക പുളി തന്നെ,
നെല്ലിക്കല്ല, പുളി. ആ നമ്മുടെ ഈ എന്താ അതിന്റെ പേര് മറന്നു പോയല്ലോ.
ചതുര പുളി.
ആ ആ ബിലിമ്പിയുടെ മറ്റൊരു വെറൈറ്റിയാണിത്.
ഇതാണോ ബിലിമ്പിക്ക? ആ സ്റ്റാർ ഫ്രൂട്ട് ആണോ?
ആ അത് തന്നെ.
ആ ആ സ്റ്റാർ ഫ്രൂട്ടിന്റെ തൈ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല വെയിലല്ലേ, നല്ല സൂപ്പർ ഇലച്ചെടി. പിന്നെ ഇതെല്ലാം പൂ വിരിയുന്ന അല്ലേ?
ഇതെല്ലാം പൂവിരിയുന്ന ചെടി. ഇതും ഇലച്ചെടി വർഗത്തിൽപ്പെട്ടാണ് ഇത്.
ഇത് മഞ്ഞച്ചക്കി.
ഇതിന്റെ പൂവുണ്ടല്ലേ?
ഇത് മഞ്ഞച്ചക്കി.
ഇത് മഞ്ഞച്ചെടി പൂ വിരിഞ്ഞിട്ടുണ്ട്.
ഇത് മുല്ലയാണ് കേട്ടോ.
ചക്കമുല്ലല്ലേ?
ആ, ഇത് ഇതെല്ലാം ചക്കമുല്ലയാണ്, കുറ്റിമുല്ല
മുല്ല, കുറ്റിമുല്ലല്ലേ? അല്ല, ചെടിയെല്ലാം ഇഷ്ടമില്ലാക്ക് ഇഷ്ടംപോലെ സാധനം ഉണ്ടല്ലേ ചെടിയായി.
ഇഷ്ടം പോലെ.
ആ പുല്ല് പോലത്തെ
അതും ഒരു അലങ്കാര ചെടി തന്നെയാണ്. ഇതും ബോൺസായി ആയിട്ട് വളർത്തുന്ന ചെടിയാണ്.
ഇതാ
ഉം.
ചെടിയല്ലേ?
ഇല്ല ഇതല്ല, ഇത് ബോൺസായി ആയിട്ട് വളർത്തുന്ന ചെടിയാണ്.
ഉം, അതിന്റെ വിത്തല്ലേ ഇത് കാണുന്ന?
ആ, അതിന്റെ വിത്താണ് ആ കാണുന്നത്.
ഇതാണ് കേട്ടോ അതിന്റെ വിത്ത്. നടുവ അല്ലേ?
ഉണക്കിയിട്ട് കാണില്ല.
ആലോ
അത് ആര് ഒരു മൂന്ന് വർഷമായി എൻ്റെ അടുത്ത്. അത് കുറ്റി അത് കുറ്റിക്കുരുമുളകാണ്.
കുരുമുളകാണ്.
ഇതാ പിന്നെയും കറ്റാർവാഴേൻ്റെ സെക്ഷൻ വന്നിട്ടുണ്ട്.
കഴിക്കണ്ട പച്ച
ഇതൊക്കെ ഒരു കൊല്ലം കഴിഞ്ഞതാ. എല്ലാം ചട്ടിക്കകത്താ.
അന്നാ ചെറുനാരങ്ങല്ലേ ഇത്?
അയ്യോ നാരങ്ങ,
നാരങ്ങേന്റെ ഇത് ചെറുനാരങ്ങ ഉണ്ട് കേട്ടാ, കാണിച്ചു തരാം. എന്താ ചെറുനാരങ്ങ ഇതിലായിട്ടുണ്ട്. വലിയ നാരങ്ങ ഉണ്ട്, ചെറിയ നാരങ്ങ ഉണ്ട്. ഇത് തെങ്ങിൻ
അത് തെങ്ങും തൈ.
തെങ്ങിൻ ഉണ്ട്. എല്ലാം ചട്ടിയിലാണ്.
അത് അത് ബോൺസായി ആയിട്ട് ആക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന. ഇതിങ്ങനെ ഈ സൈഡിക്കണോ.
മാവ്,
ഇത് മാവ്, ലാബ്, സപ്പോർട്ട, ഇങ്ങനെയുള്ള ചെടികളൊക്കെ. ഇത്
ഇവിടെ മാവും പ്ലാവും സപ്പോർട്ടും എല്ലാം ഉള്ള.
പിന്നെ ചാമ്പയുണ്ട്.
ഏത് സാധാരണ ചാമ്പങ്ങ അല്ലെങ്കിൽ പനിനീർ ചാമ്പങ്ങ അല്ലേ?
സാധാരണ ചാമ്പയല്ല ഇത്, പനിനീർ ചാമ്പ. ഇതാ വെയിലുകൊണ്ടിട്ട് ഇലയൊക്കെ ഉണങ്ങി തുടങ്ങി.
പനിനീർ ചാമ്പങ്ങയുണ്ട്. ഉം അതന്നെ, എന്തൊരു ചൂടാ.
ഇതൊരു പൂച്ചെടിയാണ്, വള്ളി വള്ളിച്ചെടിയാണിത്. കട്ട് ചെയ്ത് നമ്മൾ ബുഷായിട്ട് നിർത്തി കഴിഞ്ഞാൽ ഇതേപോലെ പൂ വിരിയും. നടന്നു. ഇത് ചെറുനാരകം.
ആ തരം ചെടിയും ഉണ്ട് ഇവിടെ. ആ ചെടി
ഇത് അശോകത്തിന്റെ തൈയാണ്.
അശോകമരല്ലേ?
അശോകം
ആ, ഒന്നും കാണാൻ കിട്ടാത്ത ചെടിയാ.
ആ അശോകം കിട്ടൽ കുറവാ. ചെക്കി നല്ലൊരു ചെടിയാണത്. നല്ല പൂ വിരിയുന്ന ചെടിയത്.
ഏ ആ, ആ. ഇനി ഇതാ പനിനീരിന്റെ സെക്ഷൻ വന്നിട്ടുണ്ട്. ഇതില് ചൂടായിട്ടാണ് കേട്ടോ അധികം പൂവൊന്നുമില്ലാത്ത, മഴക്കാലത്ത് ഫുള്ള് പൂ വിരിയുന്നതായിരുന്നു. എല്ലാ ചെടിയും ചെടിച്ചട്ടിയിലുള്ളിലാണ് കേട്ടോ. ഇതെല്ലാം അച്ഛൻ ഉണ്ടാക്കിയ ചെടിച്ചട്ടിയാ. എന്താ
രണ്ട് വർഷം കഴിഞ്ഞ തെങ്ങാണത്.
ഇത് മറ്റേ ചെമ്പകം പോലെ തന്നെയാണ്, പക്ഷെ പനി അതന്നെയാ.
പനിനീർ ചെമ്പകം. പനി ആ പനിനീർ ചെമ്പകമാണ്.
ഇത് പനിനീർ ചെമ്പകത്തിന്റെ തൈയും എല്ലാം.
ഇത് ഒരു ബോൺസായി തെങ്ങ്.
തെങ്ങല്ലേ ഇത്? ചെറിയ ചെറിയ തെങ്ങല്ലേ?
ചെറിയ ചെറിയ തെങ്ങല്ല, നാടൻ തെങ്ങ് തന്നെ. പക്ഷെ ഇത് സാധാരണ നമ്മൾ മണ്ണിൽ നടുമ്പം നന്നു. പക്ഷെ ഇതിന്റെ വേരൊക്കെ കണ്ടോ? ഇതിന്റെ വേരെല്ലാം മേലോട്ടല്ലേ നിൽക്കുന്നത്. ഇത് ബോൺസായി ആയിട്ട് അലങ്കാരത്തിന് വേണ്ടിയിട്ട് വെക്കാനായിട്ട് ആക്കിയെടുക്കുന്നു. ഇതും അതേപോലെ തന്നെ ആ തേങ്ങ തന്നെ ഇതിലുണ്ട്. ആ
ആ ആ കായലല്ലേ?
ആ
ആ ആ
ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട സാധനം.
ഇത്
മുപ്പത്തി രണ്ട് മുപ്പത്തിരണ്ട് വർഷമായ ആലാണിത്.
ഈ സാധനമാണ് കേട്ടാ. ആ എന്നുവെച്ചാ മുപ്പത്തിരണ്ട് കൊല്ലം.
മുപ്പത്തിരണ്ട് വർഷം. നമ്മൾ കാസർഗോഡ് നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന ആലല്ലേ ഇത്. ആവശ്യക്കാർ വന്നാൽ നോക്കിയിട്ട് കൊടുക്കും. മുപ്പതിനായിരം രൂപ പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. കൊടുക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുപ്പതിനായിരം രൂപ ചിലവാക്കാം, പക്ഷെ ഇതേപോലെ ഒരെണ്ണം ആക്കിയെടുക്കാൻ കഴിയില്ല.
ആ
അതുകൊണ്ടാണ് കൊടുക്കാഞ്ഞത്.
അപ്പൊ ഇതെല്ലാം
ചെടി
അപ്പോൾ ഇതെല്ലാമാണ് Anu's നഴ്സറിയിൽ കാണാനുള്ളത് കേട്ടോ. പിന്നെ കുറച്ചും കൂടി കാര്യങ്ങളുണ്ട് അപ്പുറത്ത്, അതൊന്നും കൂടി കാണിച്ചു തരാം. കാണിച്ചു തന്നു. പക്ഷേ ഈ ഒരു Anu's നഴ്സറി എവിടെയാണ് ഉള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഈ സ്ഥലം വരുന്നത് kannur thaliparamba Koovode Koovode street number ടെന്നിൽ കീഴാറ്റൂർ റോഡിൽ, കീഴാറ്റൂർ റോഡ് ഫസ്റ്റിൽ. അപ്പോൾ റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഈ ചെടികളും ചെടിച്ചട്ടിയും ആവശ്യമുള്ള ആൾക്കാർ അങ്ങോട്ടേക്ക് വന്നോളൂ കേട്ടോ.
മിതമായ മിതമായ റേറ്റിന്.
കിട്ടാനുണ്ട്. അതെ അതെ.
ഇതെന്തെന്നാ?
ഏതാ?
ഇതങ്ങുണ്ട്. ഇത്
അത് കുടമുല്ല. പടർന്നു പോകുന്നതല്ല, മരമായിട്ട് പോകുന്ന ഇത്.
അതെ, തയ്യലൊന്നും നിലത്ത്
ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് ഇപ്പൊ ഇങ്ങനെ ആക്കി വിട്ട- വിട്ടതാണ്.
കുറച്ചും കൂടി വിപുലായിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയായില്ലതല്ലേ?
ആ,
അപ്പോൾ വേറൊരു സാധനം കാണിക്കാൻ വിട്ടുപോയി. ഇത് കണ്ടോ, ചെതൽപ്പുറ്റ് പോലത്തെ, ഇത് അച്ഛൻ ഉണ്ടാക്കിയതാ.
ഇതിനെ കൊണ്ടാക്കിയതല്ലേ അച്ഛാ?
തെർമോക്കോള്.
തെർമോക്കോളാണോ?
ഉം.
ഇത് ചെതൽപ്പുറ്റ് പോലെ. ഇത് കൊടുക്കാനുണ്ടോ?
അത് ഓർഡർ വന്നാൽ ആക്കിയിട്ട് കൊടുക്കും,
വേറെ പുതിയതാക്കി
പുതിയതാക്കിയിട്ട് കൊടുക്കും.
ഇങ്ങനെ ഇതെല്ലാം അലങ്കാരായിട്ട് വെക്കാൻ പറ്റിയതാ.
പിന്നെ നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാൻ വിട്ടുപോയി. ഇത് ആമ്പൽക്കുളമാണ് കേട്ടാ. ഇതെന്താ സംഭവം എന്നറിയാ? ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തയ്യാ. ഇതിൽ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്.
ആ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും കുറച്ചും കൂടെ വിപുലീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
ഒന്നുകൂടി സെറ്റാക്കിയതിന് ശേഷം ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം.
അല്ലേ, റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ വീട്. ഇപ്പം തൽക്കാലം നമ്മുടെ വീടിന്റെ വീടിന്റെ മുറ്റത്ത് തന്നെയാണ് ഇതെല്ലാം. ഹലോ, അപ്പോ ഇതൊക്കെയാണ് അനൂസ് നഴ്സറിയിലെ കാഴ്ച, നമ്മളെ സ്വന്തം അല്ലേ അച്ഛാ?
അത് നമ്മുടെ സ്വന്തം.
അതെ. അപ്പോ ചെടിക്ക് ആവശ്യമുണ്ടെന്നാണെങ്കിൽ, ചെടിയും ചെടിച്ചട്ടിക്കെല്ലാം ആവശ്യമുണ്ടെന്നാണെങ്കിൽ വീട്ടിലോട്ട് വന്നാൽ മതി. അച്ഛൻ അച്ഛനുണ്ടാവും, അച്ഛനും അമ്മയായിട്ട് ആരെങ്കിലും ആയിട്ട് ഉണ്ടാവും അല്ലേ?
അതെ.
അപ്പൊ കോണ്ടാക്ട് ആവശ്യമുണ്ടെന്നാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യണ നമ്പർ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, അച്ഛന്റെ നമ്പർ കൊടുക്കേ.
ആ, കൊടുക്കും.
ഓക്കെ, അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ പറഞ്ഞേ.
ഹായ്.